ഈ ലോകത്തിൽ ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കറിയാം മൂന്ന് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഒന്ന് സൈക്കോസിസ്, മറ്റൊന്ന് ന്യൂറോസിസ്, മറ്റൊന്ന് സൈക്കോസൊമാറ്റിക്. സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന മനസ്സിൻ്റെ അസ്വസ്ഥതകളാണ്. അസ്വസ്ഥതകൾ രോഗമായി മാറുന്നു. ആ രോഗം പിന്നീട് അമിതമായൊരവസ്ഥയിലേക്ക് പോകുന്നു. അതൊരു പക്ഷേ എപ്പിസോഡിക് സ്ട്രെസ് ആകാം, ക്രോണിക് സ്ട്രെസ് ആവാം, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡിപ്രഷൻ ആവാം, പലതുമാകാം. ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് ദുഃഖത്തോടു കൂടിയാണ്. നേരത്തെ ഇവിടെ ആരോ പ്രസംഗത്തിൽ സൂചിപ്പിച്ചല്ലോ, അതോ ആങ്കറോ ആരോ പറഞ്ഞു, ആത്മഹത്യക്ക് മുമ്പേ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിലെന്ന്. അത് എന്നെ എന്നതല്ല, ആരെ വിളിച്ചാലും ആ ആത്മഹത്യയെ സ്കിപ്പ് ചെയ്യാൻ പറ്റും. എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തിൻ്റെ മകള് മിനിയ എന്നാണ് ആത്മഹത്യ ചെയ്തത്. സ്ഥലമോ കാര്യമോ ഞാൻ പറയുന്നില്ല, അതവർക്ക് കൂടുതൽ ദുഃഖങ്ങൾ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ കുട്ടികൾ ചില്ലറ ചില്ലറ കാര്യത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നത് പോലും ഒരുതരം സൈക്കോസിസിൽ നിന്ന് വരുന്നതാണ് എന്നാണ് പഠനം. എന്നാൽ ന്യൂറോസിസ് നമുക്കറിയാം, നമ്മുടെ ശരീരത്തെ പിടിച്ചുലക്കുന്ന അസുഖങ്ങളാണ്. അത് നെർവ്സ് എന്ന് പറയുന്നതാകാം, മറ്റു പലതുമാകാം, കോശങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതലായി ആളുകൾ തളർന്നു വീഴുന്നത് സൈക്കോസൊമാറ്റിക്കിലൂടെയാണ്. അതിന് വ്യത്യസ്തമായ മുഖങ്ങളുണ്ട്. സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാകാൻ വേണ്ടി മാത്രം പറഞ്ഞുകൊള്ളാം. കുട്ടിക്കാലത്ത് നമ്മളൊന്ന് ഭയപ്പെട്ടാൽ നമുക്ക് പനി വരാറുണ്ട്, അത് സൈക്കോസൊമാറ്റിക്കിൻ്റെ ഭാഗമാണ്. കുട്ടിക്കാലത്ത് നമുക്ക് ടെൻഷൻ വന്നാൽ സത്യത്തിൽ തലവേദനിക്കാറുണ്ട്. ആ കുട്ടിത്തം ഇന്നും പാലിക്കുന്ന ആളുകൾക്ക് അത് വീണ്ടും തുടരുന്നുമുണ്ട്. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ വന്നാൽ തലവേദനിക്കുക. ടെൻഷൻ മനസ്സിൻ്റെതാണ്, തലവേദന ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെതാണ്. പേടി, ഭയം, ഫിയർനെസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെതാണ്. എന്നാൽ പനിക്കുന്നത് നമ്മുടെ ശരീരമാണ്. ഇങ്ങനെ മാനസിക ജന്യ ശാരീരിക രോഗത്തെയാണ് അതിന് Malayalam ത്തിൽ അങ്ങനെയാണ് പറയുക, മാനസിക ജന്യ ശാരീരിക രോഗം, മനസ്സിൽ നിന്ന് ജനിക്കുന്ന ശരീരത്തിൻ്റെ അസുഖമെന്ന്. യൂറോപ്പിലെ പഠനം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. കൊറോണ ബാധിച്ചിട്ട് അധികം പേരും മരിച്ചിട്ടില്ല. മരിച്ചവരിൽ കൂടുതലും ന്യൂമോണിയ ബാധിച്ചിട്ടാണ് മരിച്ചത്. പിന്നെ കൊറോണ ബാധിച്ചിട്ട് മരിച്ചില്ല എന്ന ചോദ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരം, ഒന്നാമത്തെ ഉത്തരം സൈക്കോസൊമാറ്റിക്കിലൂടെയാണ് ആളുകൾ മരിച്ചത് എന്നതാണ്. കൊറോണ ബാധിച്ചു വരുന്ന ആളുകളൊക്കെ മരിക്കുന്നുവോ എന്ന് ഭീതിതമായി നമ്മുടെ മനസ്സിനെ പിടിച്ചുലച്ച് നമുക്കും മരണം സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് സംഭവിച്ചു എന്നതാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഭീതി നമ്മുടെ മനസ്സിലില്ലാത്തിടത്തോളം കാലം പ്രവാസികൾ ഭയക്കേണ്ടതില്ല എന്നാണ് സൈക്ലോ സൈക്കോളജിക്കൽ ഡെസ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പ്രവാസികൾ ഭയത്തോടു കൂടി പോകാൻ പാടില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ലോകത്തിൽ സംഭവിക്കുന്നു എന്ന ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. പകരം മനസ്സിന് കരുത്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആര് നമ്മൾ തളർന്നു എന്ന് പറഞ്ഞാലും ഉയർന്നു വരാൻ പ്രാപ്തമായ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തണമെന്നതാണ്. ആര് നമ്മളെ തളർത്തിയാലും മാനസികമായി നമ്മൾ ഇല്ലാതെയായാൽ പോലും ഉയർന്നു വരാൻ നമുക്ക് സാധിക്കണം. ഞാനിടയ്ക്ക് സൂചിപ്പിക്കാറുള്ളത് പോലെ ചെറുപ്പകാലത്ത് the short ലെഗർ എന്ന് വിളിച്ചിരുന്നൊരു പയ്യനുണ്ടായിരുന്നു. കുഞ്ഞിക്കാലൻ എന്ന പേര് വിളി കേട്ട് അവസാനം സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ പാതി വഴിയിൽ വെച്ച് മടങ്ങി വന്നിരുന്ന പയ്യൻ. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ സങ്കടത്തോടെ വീട്ടിൽ വരുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഗ്രാൻഡ് മദർ തലയിൽ മെല്ലെ ഒന്ന് തടവി കൊടുക്കും. എന്നിട്ട് പറയും, മോനെ നീ കുഞ്ഞിക്കാല് കൊണ്ട് വളരുമെന്ന്. വെറുതെ പ്രത്യാശ പറഞ്ഞതാണ്. പക്ഷേ ആ കുഞ്ഞിക്കാലൻ എന്ന the short ലെഗർ എന്ന പേര് കേട്ട് കേട്ട് അവസാനം കാലങ്ങൾക്ക് ശേഷം ദാ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ നാട്ടിൽ ലോകകപ്പ് നടന്നപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ മത്സരിച്ചതിൽ നിന്നും ഒന്നാം സ്ഥാനത്തെത്തി ആ കപ്പ് ഏറ്റുവാങ്ങിയത് ഈ കുഞ്ഞിക്കാലനായിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. The great Lionel Messi. ആര് നമ്മളെ തളർത്തിയാലും വീണ്ടും ഉയർന്നു വരാനുള്ള ഒരു ശാക്തീകരണമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ടീച്ചേഴ്സ് ഇരിക്കുന്നുണ്ട്, ഞാൻ അവരെ പഠിപ്പിക്കുന്നില്ല. ഞാനും നിങ്ങളെപ്പോലൊരു അധ്യാപകനാണ്. എം ബി എക്കാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള മുതിർന്ന കുട്ടികളെ. ഏതായിരുന്നാലും കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഇതൊരു അഡ്വൈസ് അല്ല, ജസ്റ്റ് ഒരു നിർദ്ദേശം മാത്രമാണ്. കൊച്ചുകുട്ടികൾ മാറിയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്നത്തെ കാലഘട്ടത്തിലെ ഓരോ കുട്ടികളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും കുട്ടികളെ പഴയതുപോലെ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ പോയാൽ അവർ പടനിലം തെറ്റിപ്പോകുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതിലേകദേശം നയൻറ്റി പെർസെൻറ്റേജും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കൃത്യമായി നമ്മുടെ കുട്ടികളിങ്ങനെ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് നമുക്ക് കാണേണ്ടി വരും. ടെൻ പെർസെൻറ്റേജ് ശരിക്കു പറഞ്ഞാൽ ടീച്ചേഴ്സിന് റോളുള്ളൂ, അതവർ തന്നെ പഠിക്കുന്നതാണ്. പാരൻസിൻ്റെ റോളാണ് നയൻറ്റി പെർസെൻറ്റേജ്. ഒരു ടീച്ചർ, ഇപ്പോൾ ഇവിടെ വന്ന ടീച്ചേഴ്സിൽ ഒരു പക്ഷേ ടി ടി സിക്കാരുണ്ടാകാം, പി പി ടി ടി സിക്കാരുണ്ടാകാം, ബി എഡുകാരുണ്ടാകാം. അതിൻ്റെ അപ്പുറത്തേക്ക് നെറ്റും അതേപോലെ തന്നെ ജെ ആർ എഫ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള റിസർച്ച് പേഴ്സണാലിറ്റീസ് ഉണ്ടാകാം. ആരായിരുന്നാലും ഓരോ ഘട്ടത്തിലെ കുട്ടികളുടെ സൈക്കോളജി അറിഞ്ഞിട്ട് മാത്രം അവർ പ്രവർത്തിച്ചാൽ മതി. ടി ടി സിക്കാർ ഏകദേശം സെവൻത്ത് വരെയുള്ള കുട്ടികളുടെ സൈക്കോളജി മനസ്സിലാക്കിയാൽ മതി. ബി എഡുകാരൻ ഏകദേശം എയ്ത്ത് നയൻത്ത് ടെൻത്ത് വരെയുള്ള കുട്ടികളുടേത് അറിയണം. എന്നാൽ പി ജി കഴിഞ്ഞ് ബി എഡ് എടുത്ത ആള് നിർബന്ധമായും ലെവൻത്ത് ട്വൽത്ത് ആ ക്ലാസ്സിലെ കുട്ടികളുടെ സൈക്കോളജി അറിയണം. നേരെ മറിച്ച് ഒരു രക്ഷിതാവ് ഈ എല്ലാ കുട്ടികളുടെ സൈക്കോളജിയും അറിയണം. കാരണം ഇവിടെയുള്ള ഓരോ ആളുകൾക്കും ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടിയും ഉണ്ടാകും, ചിലപ്പോൾ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടിയുണ്ടാകും, പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയുണ്ടാകും, മേ ബി കോളേജിൽ പഠിക്കുന്ന കുട്ടിയുണ്ടാകും. അപ്പൊ സത്യത്തിൽ ടീച്ചേഴ്സിനേക്കാളും സൈക്കോളജി അറിയേണ്ടത് രക്ഷിതാക്കൾക്കാണ്. ടീച്ചേഴ്സിന് ഓരോ സെഗ്മെന്റിൻ്റെത് അറിഞ്ഞാൽ മതി, രക്ഷിതാക്കൾക്ക് എല്ലാ സെഗ്മെന്റിൻ്റെതും അറിയേണ്ടി വരും, എല്ലാ കുട്ടികളുടെ സൈക്കോളജിയും അറിയേണ്ടി വരും. ഇന്നത്തെ കുട്ടികൾ എത്രത്തോളം മാറി എന്ന് ചോദിച്ചാൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇനി വരാനിരിക്കുന്ന കാലത്തെ ക്ലാസ് റൂം, കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ദുബായിൽ നിങ്ങൾ ടെക്നോളജിക്കൽ ഹബിൽ പോയിരുന്നുവെങ്കിൽ ആ ഒരു മാസത്തെ ടെക്നോളജിയുടെ ഒരു ഒരു ഇത് അവതരിപ്പിക്കലുണ്ട് ദുബായിൽ. ഞാൻ പോയിരുന്നു എൻ്റെ മക്കളോടൊപ്പം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നെക്സ്റ്റ് ക്ലാസ് റൂമിനെ കുറിച്ചിട്ടുള്ള ചർച്ചയായിരുന്നു. ഈ മെറ്റവേഴ്സ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ മദർ കമ്പനിക്ക് ആ പേരാണ് ഇട്ടിട്ടുള്ളത്, മെറ്റാവേഴ്സ്. മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇപ്പൊ നമ്മുടെ ഇവിടെ കുട്ടികളും എല്ലാവരും കൂടി ഉണ്ടായത് കൊണ്ട് പറയാൻ മടിയുണ്ടെങ്കിൽ പോലും നമ്മൾ തിരിച്ചറിയണം, ഇന്ന് നമ്മുടെ കുട്ടികൾ കുട്ടികൾക്ക് മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. പ്രണയത്തിൻ്റെ പേരിലോ മറ്റോ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. എന്നാൽ അധികം താമസിയാതെ ഒരു കാലം വരാനിരിക്കുന്നു. ഇതേ Facebook തന്നെ ഒരു പക്ഷേ പുറത്തുവിട്ടേക്കാം. നമ്മൾ മെസ്സേജ് അയക്കുന്ന ആളെ വിസിബിൾ എന്ന പോലെ ഇൻവിസിബിളായി നമ്മളെ റൂമിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. That's next technology. ഒന്നും കൂടി പറയാം, നമ്മുടെ കുട്ടികൾക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടെങ്കിൽ അതാർക്കുമാകാം, വഴിതെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്. ആ കുട്ടിയെ നമ്മുടെ റൂമിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. തൊട്ടാൽ ഇൻവിസിബിളാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം, ഞാൻ സിനിമയുമായി ബന്ധമില്ലെങ്കിലും അതിൻ്റെ റിവ്യൂ വായിക്കാറുണ്ട്. പട്ടാൻ എന്ന് പറയുന്ന പുതിയ ഷാറൂഖ് ഖാൻ്റെ സിനിമയിൽ അതിൻ്റെ ചെറിയ ഭാഗം കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരാളെ വീണ്ടും നമ്മൾ രൂപീകരിക്കുക എന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധുനിക ടെക്നോളജി അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു പക്ഷേ ഇവിടുത്തെ സുൽത്താൻ അല്ലെങ്കിൽ യു എയിലെ പ്രിയപ്പെട്ട അവിടുത്തെ പ്രൈം മിനിസ്റ്റർ അധികം താമസിയാതെ രണ്ടോ മൂന്നോ വർഷത്തിൻ്റെ ഉള്ളിൽ ഒരേ ദിവസം നൂറ് വേദികളിൽ വിസിബിളായി സംസാരിക്കുന്നത് നമ്മൾ കാണും. ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് നൂറ് വേദിയിൽ ഒന്നിച്ച് പ്രധാനമന്ത്രി പ്രത്യക്ഷപ്പെടുന്ന കാലം അതിവിദൂരത്തല്ല. I I ടിയിലുള്ള പിള്ളേരെ കൊണ്ട് അതിപ്പോൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഒരിടത്തേ വരൂ, പക്ഷെ നൂറ് വേദിയിൽ ഒന്നിച്ച് വന്നതുപോലെ നമുക്ക് എന്തായാലും ഉറപ്പ് തരുന്നു എന്നതാണ്. ഒരു പക്ഷേ I I ടിയിൽ വരും, I എമ്മിൽ വരും, ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലൊക്കെ പ്രൈം മിനിസ്റ്ററുടെ സ്പീച്ച് വരെ ഉണ്ടാകും. അദ്ദേഹം അവിടെ വിസിബിളായി വന്നതുപോലെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഇൻവിസിബിളായിട്ട് മെറ്റ നമുക്ക് കൊണ്ടുവരുന്നു എന്നതാണ്. അപ്പൊ അടുത്ത കാലഘട്ടത്തിൽ ഞാൻ ഈ ഇൻവിസിബിളായിട്ട് കയറിയിട്ടുണ്ട് ദുബായിൽ. അതിൽ എനിക്കത് കാണാനൊരു കൗതുകമുണ്ടായത് കൊണ്ട് എൻ്റെ മക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ ഇതിൻ്റെ ഈ മെറ്റവേഴ്സയിലൂടെ കയറുകയും ഞാനിവിടെ മനസ്സിൽ ചിന്തിക്കുന്നത് ക്വസ്റ്റ്യനായി മെറ്റവേഴ്സ സംസാരിക്കുകയും ഞാനതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് മെറ്റവേഴ്സയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അവർ മറുപടി തരുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വേദിയിലായിരുന്നു, പക്ഷെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറിപ്പോകാം. നമ്മൾ ഇവിടെ തന്നെയാണ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ആൻസർ അതിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ആ റാപ്പോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും അധിക വിദൂരത്തല്ല. ഇതെന്തിനു പറയുന്നു? അടുത്ത തലമുറയിലെ കുട്ടികളെ ശരിക്കും കൈകാര്യം ചെയ്യാൻ ഒരുപാട് വളരേണ്ടിയിരിക്കുന്നു നമ്മൾ രക്ഷിതാക്കൾ എന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടീച്ചേഴ്സായാലും ശരി, നമ്മളിപ്പോഴും ചോക്ക് ആൻഡ് ടോക്ക്, പഴയ കാലത്തെ ചോക്കും ബ്ലാക്ക് ആൻഡ് ബോർഡും ഒഴിവാക്കി എന്നത് ശരിയാണ്. പക്ഷെ ഇന്നും നമ്മൾ ഉപയോഗിക്കുന്നത് വൈറ്റ് ബോർഡും അതേപോലെ തന്നെ അതിന് ഉപയോഗിക്കുന്ന പേനയുമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അധികം താമസിയാതെ വരാനിരിക്കുന്ന ക്ലാസ് റൂം ടീച്ചേഴ്സ് പോലുമില്ലാത്ത ക്ലാസ് റൂമാണ്. അതും അവിടെ അതിൻ്റെ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് ബയോളജിയുടെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെങ്കിൽ ആ ബയോളജിയുടെ ചാപ്റ്റർ ഉദാഹരണത്തിന് മെഡുല്ല ഒബ്ലങ്കേറ്റയെ കുറിച്ചാണ് പഠിക്കേണ്ടതെങ്കിൽ മെഡുല്ല ഒബ്ലങ്കേറ്റ എന്ന് കുട്ടി നെക്കിക്കൊടുത്താൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചുമരുകൾ, വാൾസ് നമുക്ക് വേണ്ടി സംസാരിക്കും. അങ്ങനത്തെ ക്ലാസ് റൂം അവിടെ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സ്കൂൾസിൽ ഇനി വരാൻ പോകുന്ന ക്ലാസ് റൂം ഒരിക്കലും ടീച്ചേഴ്സ് ഉള്ള ക്ലാസ് റൂം അല്ല. ടീച്ചേഴ്സ് ഉണ്ടാകും, പ്രൊഫസറും അസോസിയേറ്റ് പ്രൊഫസറും ഉണ്ടാകും, ലെക്ചററും അസിസ്റ്റന്റ് ലെക്ചററും ഉണ്ടാകും, ടീച്ചറും അതേപോലെ തന്നെ കോ ടീച്ചേഴ്സും ഉണ്ടാകും. ഇതൊക്കെ ശരിയാണ്. പക്ഷെ അവർ വെറും കാഴ്ചക്കാരായി നിൽക്കുന്ന അവസ്ഥയാണ് അധിക കാലം താമസിയാതെ വരാനിരിക്കുന്നത്. ഇവിടെ ഒമാനിലും അത് വരും. ഞാൻ പറയുന്നത് ഒരു രണ്ട് വർഷം മുമ്പ് ഏതോ ഒരു ജുബക്കാരൻ വന്ന് പറഞ്ഞിരുന്നു എന്ന് അന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി എന്ന് മാത്രം. ഞാൻ പറയുന്നത് ഓരോ ചുമരിലും തൊടുമ്പോൾ കിഡ്നിയെക്കുറിച്ച്, മെഡുല്ലയെക്കുറിച്ച്, പ്ലാസ്മയെക്കുറിച്ച് ചുമരുകൾ കഥ പറയുന്ന ക്ലാസ് റൂമിലൂടെയാണ് അധികം താമസിയാതെ നമ്മൾ പോകാനിരിക്കുന്നത്. ഒരു കുട്ടിക്ക് ഉദാഹരണത്തിന് അവന് വേണ്ടത് യു കെയിലെ ഒരു സ്റ്റാൻഡേർഡ് ക്ലാസ് ആണ് വേണ്ടതെങ്കിൽ ഈ ക്ലാസ് റൂമിന്റെ വാൾസ് അവന് കഥ പറഞ്ഞു കൊടുക്കുമെന്നതാണ്. അവൻ സെലക്ട് ചെയ്യുന്ന സാറന്മാർ, അവൻ സെലക്ട് ചെയ്യുന്ന നാഷണൽ ടീച്ചേഴ്സ് അവന് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു എന്നതാണ്. ഈ ഒരു രീതിയിലുള്ള ക്ലാസ് റൂമാണ് അധികം താമസിയാതെ വരാൻ പോകുന്നത്. ഇവിടെ I G C S E പാറ്റേണിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഒന്ന് കൈപ്പൊക്കിയാട്ടെ. I G C S E പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ, ബ്രിട്ടീഷ് സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ, പ്ലീസ് റൈസ് the hands. ആരുമില്ല. ഈ ദുബായും ഇതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. ദുബായിൽ ചോദിച്ചാൽ ഏകദേശം ഇപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകളും കൈവെക്കും. നിർബന്ധമൊന്നുമില്ല, I G C S E വലിയ സംഭവമാണെന്നല്ല, പക്ഷെ എന്നാലും പറയാം. ഞാൻ പറയുന്നത് അടുത്ത കുട്ടികളുടെ ലെവലിനെ കുറിച്ചാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്, എന്നോട് പ്രത്യേകിച്ചും പാരന്റിങ്ങിനെ കുറിച്ച് പറയാൻ പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. കുട്ടികൾക്ക് നാല് ഭാഗങ്ങളാണ് പൂർത്തീകരിക്കപ്പെടേണ്ടത്. അതിലൊന്ന് നോളജ്, അവർക്ക് മാർക്ക് നന്നായിട്ടുണ്ടാകണം, അതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ അത് ഏറ്റവും താഴെത്തട്ടിലാണ്. മാർക്ക് ഏറ്റവും വലുതാണെന്ന് നമ്മൾ പറയരുത്. മാർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന ഒന്നും മാത്രമാണ്. കാരണം സി ബി എസ് ഇ ആയാലും നമ്മുടെ കേരള സിലബസ് ആയാലും മറ്റുള്ള സ്റ്റേറ്റ്സിന്റെ സിലബസ് ആയാലും പഠിപ്പിക്കുന്നതൊക്കെയും മാർക്കിന് വേണ്ടി മാത്രമായി പോയി എന്നതാണ്. സി ബി എസ് ഇയും അതേപോലെ തന്നെ കേരള സിലബസും ഇതിനിടക്കൊന്ന് കൊണ്ടുവന്നിരുന്നു സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ. അതിനെ പൊളിച്ച് കയ്യിൽ കൊടുത്തത് ടീച്ചേഴ്സ് തന്നെയാണ്. ഇവിടുത്തെ ടീച്ചേഴ്സിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ അവാർഡ് വാങ്ങിച്ച ടീച്ചേഴ്സാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് പറയുന്നില്ല.
നമ്മുടെ കുട്ടികൾക്ക് സ്കിൽസാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. അത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കണം. മാർക്കിനേക്കാൾ കൂടുതൽ പ്രധാനപ്പെട്ടത് സ്കിൽസാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സിലബിയിൽ പഠിക്കുന്ന കുട്ടികളുണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ സിലബസ്, ഞാൻ ആ സിലബസിനെ വാഴ്ത്തി പറയല്ല, പത്തു വർഷം മുമ്പേ ഫിൻലാൻഡിന്റെ സ്കൂൾ സിസ്റ്റമാണ് വേൾഡിൽ നമ്പർ വൺ എന്ന് നമ്മൾ പ്രസംഗിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളെ കേരളത്തിൽ ഏകദേശം അത് തുടങ്ങാൻ പോകുന്നു എന്ന് തോന്നുന്നു. മൂന്ന് മാസം മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഫിൻലാൻഡ് സന്ദർശിക്കുകയുണ്ടായി, വർഷങ്ങൾക്ക് ശേഷം അത് തുടങ്ങണമെന്ന ഭാവത്തിൽ. അവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ്? ഈ കുട്ടികൾ, ഞാനിത് പറയുന്നത് അവിടുത്തെ സിസ്റ്റം പറയാനല്ല, ഒന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. മോഡേൺ യുഗം, മോഡേണായ കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന വിധാനം മാറിയിരിക്കുന്നു. ആ വിധാനത്തിലേക്ക് എഡ്യൂക്കേഷനിൽ നമ്മളും മാറണമെന്നാണ്. അതിൻ്റെ അർത്ഥം സി ബി എസ് ഇ ഒഴിവാക്കി I G C S സിയിലേക്ക് മാറണമെന്നല്ല. C B S E teachers തന്നെ സ്കിൽ ഓറിയന്റേഷന് വേണ്ടിയിട്ടുള്ള മറ്റുള്ള പെഡഗോഗികൾ അന്വേഷിക്കണമെന്നതാണ്. ഉദാഹരണത്തിന് സി ബി എസ് സിയിൽ ഒരു പക്ഷേ കഴിഞ്ഞാൽ പോകും. ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇന്ന് ഏകദേശം മുപ്പതോളം സ്റ്റുഡൻസ്, ചെറിയ മക്കൾ ഉന്നതമായ കലകൾ അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ ആ മുന്നിൽ നിൽക്കുന്ന ഓരോ കുട്ടിയെയും ഞാൻ ഒബ്സർവ് ചെയ്തു. കുട്ടികൾ ആ നെഗറ്റീവ് വിചാരിക്കരുത്. അതിൽ മുതിർന്ന കുട്ടി ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. ഞാൻ ആ കുട്ടിയെ നെഗറ്റീവായി പറയല്ല. ആ കുട്ടിയാണ് ഏറ്റവും കുറഞ്ഞ് കളിച്ചത്. അത് അവന്റെ കുഴപ്പമല്ല. വലുതാകും തോറും ഇൻഫീരിയോറിറ്റി വരുന്നു കുട്ടികൾക്ക് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. എന്നാൽ അതിൽ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു മുമ്പിൽ നിന്നത്. ആ കുട്ടിയായിരുന്നു ഏറ്റവും കൂടുതലായി കളിച്ചത്. ചെറുപ്പത്തിൽ നന്നായി കളിക്കുന്നവരെല്ലാം പിന്നീട് ഇൻഫീരിയോറിറ്റിയിലേക്ക് മാറുന്നു എന്നാണ് പുതിയ പഠനം. എ പ്ലസ് കിട്ടിയ കുട്ടികളൊക്കെ എവിടെ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. എ വണ്ണ് കിട്ടിയ കുട്ടികളൊക്കെ എവിടെ? അവര് പലയിടത്തും എത്തുന്നില്ല എന്നാണ് പഠനം. എ വണ്ണ് വരെ എത്തുന്നു, അല്ലെങ്കിൽ എ പ്ലസ് വരെ എത്തുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഉന്നത കലാലയങ്ങളിൽ എത്താൻ അവർ മടി കാണിക്കുന്നു എന്നാണ് പഠനം. അപ്പൊ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ബൈഹാർട്ട് സിസ്റ്റത്തിലൂടെ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു. അപ്പൊ C B S E, Kerala mode ഇതൊക്കെ നല്ലതാണ്, ഏറ്റവും നല്ല സിസ്റ്റമാണ്. കേരളത്തിലെ എഡ്യൂക്കേഷനും ഇന്ത്യയിലെ എഡ്യൂക്കേഷനൊക്കെ നമ്പർ വൺ തന്നെയാണ്. പക്ഷേ ആധുനിക കാലഘട്ടത്തിലേക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. ഉദാഹരണത്തിന് സ്കിൽ സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചെറിയ കാര്യത്തിൽ നിങ്ങളോട് പറയാം. ഞാൻ ചില വേദികളിലൊക്കെ ചോദിക്കാറുണ്ട്. ഒരു ഇംഗ്ലീഷ് സെന്റൻസ് ഞാൻ പറയാം, അതെന്താണെന്ന് ഈ സദസ്സിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ടീച്ചേഴ്സിന് ഞാൻ ക്ഷമ കൊടുക്കുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സിന് ഞാൻ അതിൽ വിടുതൽ കൊടുക്കുന്നു. നിങ്ങൾ പറയേണ്ടതില്ല, സ്റ്റുഡൻസ് പറയട്ടെ. കാരണം സ്റ്റുഡൻസിനാണല്ലോ ഇപ്പൊ ഇവിടെ ആങ്കറിങ്ങിന് വന്നതും നല്ല ഒരു വെക്കാബുലറി ഉള്ള, അതോടൊപ്പം നല്ല രീതിയിൽ പ്രസന്റേഷൻ ഉള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് അടക്കം പറയാം ഞാൻ ഉപയോഗിച്ച സെന്റൻസ് എന്താണ് എന്ന്. ഒമാനിലെ റിയാൽ എൻ്റെ കയ്യിലില്ല, ഏതായാലും എൻ്റെ ഷിഹാബോ അല്ലെങ്കിൽ റഹീം ആരെങ്കിലും ഒന്ന് കടം തന്നാൽ മതി, ഇവർക്കൊരു കോച്ച് സമ്മാനം കൊടുക്കാൻ. ഏതായിരുന്നാലും ശരി, ഞാൻ പറയാൻ വേണ്ടി പോവാണ്. സ്റ്റുഡൻസ് അത് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും ഇവിടുന്ന് നിങ്ങൾക്കൊരു എത്രയാ കൊടുക്കേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും ഒരു ഇരുപത്തഞ്ചെങ്കിലും കൊടുക്കണം, എന്നാലല്ലേ ശരിയാവുള്ളൂ. ഓക്കെ, വളരെ ശ്രദ്ധിച്ചോ. എന്നാൽ If you're reaching by a quality which is considered as the part of the history. ഞാൻ എന്താണ് പറഞ്ഞത്? പോട്ടെ, അൻപത് ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കും കേട്ടോ. ഞാൻ എന്താണ് പറഞ്ഞത്? ഒന്നും കൂടി repeat. If you're reaching by a quality which is considered as the part of the history. ആർക്കും പറയാം. അൻപത് റിയാൽ ഇപ്പൊ ഇവിടുന്ന് കിട്ടും, ഒമാൻ റിയാൽ. യാ പറ മോള് പറ. ആ അങ്ങോട്ട് കൊടുക്കും, മൈക്ക് അങ്ങോട്ട് കൊടുക്കും. ഞാൻ എന്താണ് നോളജ്, എന്താണ് സ്കിൽ, ഇതിന്റെ രണ്ടിനെയും വ്യത്യാസപ്പെടുത്തിയിട്ട് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ലിസണിങ് സ്കിൽ എന്ന് പറയുന്ന സ്കിൽ ഉണ്ടാവണം. ലിസണിങ് സ്കിൽ എന്ന് പറഞ്ഞാൽ കേട്ടാൽ മനസ്സിലാകുന്ന സ്കില്ല്, അത് ചില്ലറ സ്കില്ലല്ല. അതുണ്ടായാൽ എത്ര ഭാഷയുണ്ടായി, അങ്ങോട്ട് കൊടുക്കും, മൈക്ക് അങ്ങോട്ട് കൊടുക്കും. ആ മോളെ പറഞ്ഞേ, എത്ര മാർക്ക് നമുക്കുണ്ടായാലും എല്ലാറ്റിലും എ വണ്ണ് വാങ്ങിയാലും ചിലപ്പോൾ പി എച്ച് ഡി വരെ കഴിഞ്ഞാലും ലിസണിങ് സ്കില്ലുള്ളവർക്ക് മാത്രമേ ഇതെന്താന്ന് മനസ്സിലാകൂ. ഞാൻ ഈ സദസ്സിനോട് മൊത്തത്തിൽ ചോദിക്കാം. റൈറ്റ്, കൊടുത്ത ആ മോൾക്ക് കൊടുക്കും. ഇതാ അങ്ങോട്ട് പോ, സൗണ്ടില്ല. മോളൊന്നും കൂടി പറഞ്ഞേ, കുറച്ചിങ്ങോട്ട് വന്ന് പറഞ്ഞോ, സാരില്ല, കുറച്ചിങ്ങോട്ട് വന്നിട്ട് ആ കുട്ടിയെ തൽക്കാലം ഒന്ന് വാങ്ങും. എന്താ സൗണ്ടില്ലാത്ത? മോള് പറ. നല്ല ലിംഗ്വിസ്റ്റിക് എബിലിറ്റിയുള്ള കുട്ടികൾ ഇത് പറയും. പറയൂ, ഫുള്ളായിട്ട് പറയണേ, ഒരൊറ്റ വേർഡും തെറ്റരുത്. വൺസ് മോർ, ഒരിക്കൽ കൂടി പറയണോ? ശ്രദ്ധിച്ചോളി. If you're reaching by a quality which is considered as a part of the history. അങ്ങോട്ട് കൊടുക്കും. നമ്മൾ പറ, അവിടെ നിന്ന് പറഞ്ഞ കേൾക്കും. ലാസ്റ്റ് പാർട്ട്, ഫസ്റ്റ് പാർട്ട് എന്തായിരുന്നു? അതിലും കുറച്ച് തെറ്റുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫസ്റ്റ് പാർട്ട് എന്തായിരുന്നു? ആദ്യത്തെ സെന്റൻസ് എന്തായിരുന്നു? ഇനിയും പറയണോ? ഇതിങ്ങനെ വൈകുന്നേരം ആവുമല്ലോ, മീൻസ് നേരം വെളുക്കുമല്ലോ. Last. If you're reaching by a quality which is considered the part of history. Hmm? As the part of the history മനസ്സിലായി, അതിന്റെ മുമ്പുള്ളത് പറയും. ഏ ആരെങ്കിലും ഒരാൾ അൻപത് റിയാൽ വേണ്ടേ നിങ്ങൾക്ക്? പോറ്റെ നൂറ് റിയാൽ. നൂറ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടാവൂലേ? നൂറ് റിയാൽ. ഫൈനലായിട്ട് ഒന്നും കൂടി പറയാം. If you're reaching by a quality which is considered the part of the history.
അത് കുറച്ച് സ്പീഡിലായി പോയതാണ്, ലാസ്റ്റ് സ്പീഡിലാക്കണം. ഏ അല്ലെങ്കിൽ അത് പോയി പോവാ നൂറ് റിയാൽ. ആർക്കും പറയാം. നിങ്ങൾ പറയാൻ വരിക, മൈക്ക് ശരിയാക്കാൻ വരികയാണല്ലേ? ഞാൻ പേടിച്ചിൻ്റെ നൂറ് പോവോന്ന്. Okay right. ഞാനിത് പറഞ്ഞത് ക്ഷമിക്കണം കേട്ടോ, ഞാൻ ആളാവാനല്ലേ, എനിക്ക് നിങ്ങളെപ്പോലെ ലാംഗ്വേജൊക്കെ തന്നെ അറിയുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ സ്കില്ലില്ലാത്തത് കൊണ്ടാണ് നൂറ് റിയാൽ നഷ്ടപ്പെട്ടത്. ഇനി സ്കില്ലില്ലാത്തത് കൊണ്ട് ഒരു ലക്ഷം റിയാൽ നഷ്ടപ്പെടുന്നൊരു കാലം വരും. സ്കില്ലില്ലാത്തത് കൊണ്ട് അതിലും അപ്പുറം നമുക്ക് നഷ്ടപ്പെടുന്നൊരു കാലം വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് കുട്ടികളെ സ്കില്ലിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണമെന്നത്. ആ സ്കിൽസ് നമ്മൾ എത്രത്തോളം കൊടുക്കുന്നുണ്ട്. ഇവിടെ നൗഷാദ് ഭായിക്കും അതേ സോറി നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകനും ഇതൊക്കെ അറിയാം. കാരണം അവരൊക്കെ എയർഫോഴ്സിലൊക്കെ സോറി പിന്നെ ഇതിൽ എയറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അവർ പിന്നെ നമ്മളെ വഷളാക്കണ്ടെന്ന് വിചാരിച്ച് പറയാതിരുന്നതാകാം. അതേപോലെ തന്നെ പ്രിൻസിപ്പോളും മറ്റുള്ള ടീച്ചേഴ്സൊക്കെ അവർ പറയേണ്ടതെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, സ്റ്റുഡൻസിന് പറയാമെന്നാണ് പറഞ്ഞത്. പക്ഷെ എത്ര ലാംഗ്വേജ് ഉണ്ടായാലും സ്കിൽസ് ഇല്ല എങ്കിൽ സത്യത്തിൽ ഇത് നഷ്ടപ്പെട്ടു പോകുമെന്ന ഉദാഹരണമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കുട്ടികൾക്ക് നോളജ് എന്നതിനേക്കാൾ പ്രധാനമായി കൊടുക്കേണ്ടത് സ്കിൽസാണ്. സ്കിൽസിനേക്കാൾ പ്രധാനമായി കൊടുക്കേണ്ടത് പാഷനാണ്. പാഷനേക്കാൾ പ്രധാനമായി കൊടുക്കേണ്ടത് വാല്യൂസാണ്. ഈ നാല് കാര്യങ്ങൾ ഒരു കുട്ടിയിൽ കൊണ്ടുവരലാണ് സത്യത്തിൽ ടീച്ചേഴ്സിന്റെയും പാരൻസിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നും കൂടി പറയാം, മാർക്സ്, അത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വേണ്ടത് സ്കിൽസ്, അതിനുമപ്പുറം വേണ്ടത് പാഷൻ. I M എയുടെ കണക്കനുസരിച്ച് ഏകദേശം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഡോക്ടേഴ്സിനും സ്കിൽസ്, നോളജ് ഉള്ളവർക്ക് സ്കിൽസ് ഇല്ല, സ്കിൽസ് ഉള്ളവർക്ക് പാഷൻ ഇല്ല, പാഷൻ ഉള്ളവർക്ക് വാല്യൂസ് ഇല്ല എന്നുള്ള കണക്കാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ആധുനിക മോഡേൺ എഡ്യൂക്കേഷണൽ കോൺസെപ്റ്റ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മോഡേൺ കോൺസെപ്റ്റ് പറയുന്നത് ഈ നാല് പാറ്റേൺ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണമെന്നാണ്. ഒന്നും കൂടി ശ്രദ്ധിക്കണം, പാഷൻ ഉള്ളിടത്തോളം കാലമേ നമ്മുടെ കുട്ടികൾ മുന്നോട്ട് പോകൂ എന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിന്നിവിടെ നിൽക്കുന്നത് ദുഃഖത്തോടു കൂടിയാണ്. മിനിയാന്ന് ഒരു കുട്ടി നല്ല രീതിയിൽ ഡസ്പിലേക്ക് പോവുകയും ഒരു പക്ഷേ അത് ക്രോണിക് സ്ട്രെസ് എന്നതിലേക്ക് പോവുകയും ആ കുട്ടി മെല്ലെ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത ഒരു സങ്കടത്തിലാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ആ പാരൻസിനെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി ഇന്നലെ രാവിലെയും മിനിയാന്ന് രാത്രിയും എത്രയാണ് ഒന്ന് വല്ലാണ്ട് കഷ്ടപ്പെട്ടത് എന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ പറയുന്നത് ഇന്ന് കൊച്ചുകുട്ടികൾ വരെ ഇതിനു വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. എന്തുകൊണ്ട് ശ്രമിക്കുന്നു എന്നറിയോ?
അവരെല്ലാവരും പഠിത്തത്തിനെ വെറും മാർക്കിലേക്ക് കൊണ്ടുപോകുന്നു. ആ മാർക്ക് കിട്ടിയില്ല എങ്കിൽ ഇങ്ങോട്ട് പോകുന്നു എന്നതാണ്. രണ്ടാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നതാണ്. മൂന്നാമത്തത്, നമ്മുടെ കുട്ടികൾക്ക് പോസിറ്റീവ് മാത്രം കൊടുത്ത് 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 എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാണുമ്പോഴേക്ക് ഫുള്ളി ഡെസ്പാകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ പോവാണ്. പാലയിലെ അവിടുത്തെ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ ഏറ്റവും കൂടുതലായി വന്നിരിക്കുന്നത് ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളാണ്. അവരാണ് എക്സാമിനേഷൻ വരുമ്പോൾ പെട്ടെന്ന് പതറുന്നത്. ബാക്ക് ബെഞ്ചിലിരുന്ന് കളിക്കുന്ന ഒരു കുട്ടിയും, ഞാൻ ആവർത്തിച്ചു പറയട്ടെ, ബാക്ക് ബെഞ്ചിലിരുന്ന് കളിച്ചു വളർന്ന ഒരു കുട്ടിയും ഇന്നേ വരെ ആത്മഹത്യ ചെയ്തിട്ടില്ല എന്നാണ് കണക്ക്. കാരണം ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവന് ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകാമെന്നൊരു ധാരണയുണ്ടാകും. ഫ്രണ്ട് ബെഞ്ചുകാരാണ് ഏറ്റവും കൂടുതലായി ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന ഭീകരമായൊരു സത്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാണ്? ടീച്ചേഴ്സ് വരും, എന്നിട്ട് ഇത് സൗണ്ട് കൂടുന്നുണ്ടോ? ഇല്ലല്ലോ. ടീച്ചേഴ്സ് വരും, ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളോട് ഇങ്ങനൊരു കാണിക്കലാണ്, ചെയ്തല്ലോ, do it, yes. അത് ബാക്കോട്ട് പിന്നെ are you get it എന്ന് പിന്നെ അവരോട് ചോദിക്കുകയാണ്, അയ്യാ എന്ന് പറയാണ്. എന്ത് കിട്ടി? ഒന്നും കിട്ടുന്നില്ല എന്നതാണ് അവർക്ക് കിട്ടിയത്. ഫ്രണ്ട് ബെഞ്ചിലെ കുട്ടികളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് കൊണ്ട് ആ കുട്ടികൾക്ക് സങ്കടമേതെന്നറിയില്ല. എൻ്റെ ഒരു മകന്, മക്കളിൽ ഒരു കുട്ടിക്ക് ചെറുപ്പകാലത്ത് എല്ലാറ്റിലും ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സിന് ട്രെയിനിങ് കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പൊ ഞാൻ ആ ടീച്ചേഴ്സിന് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു, മകന് ഒരിക്കലും ഹൺഡ്രഡിൽ ഹൺഡ്രഡ് കൊടുക്കരുത്. അവൻ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ പോലും, ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ഉണ്ടെങ്കിൽ പോലും ഒരു മാർക്ക്, രണ്ട് മാർക്ക്, അഞ്ച് മാർക്ക് കുറഞ്ഞേ കൊടുക്കാവൂ. അപ്പൊ ടീച്ചർ എന്നോട് പറഞ്ഞു, സാർ അങ്ങനെയല്ല, അവൻ ഫുൾ പെർഫെക്റ്റ് ആണ്, ഫുൾ അങ്ങനെയാണ്, ഫുൾ ഇങ്ങനെയാണ്, ഫുൾ മാർക്കാണ്. ഞാൻ പറഞ്ഞു കൊടുക്കാൻ പാടേയില്ല, ആ കുട്ടി ഭാവിയിൽ ഒന്നും സഹിക്കാൻ പറ്റാത്ത കുട്ടിയായി മാറും. അതുകൊണ്ട് നയൻറ്റി എയ്റ്റും നയൻറ്റി സിക്സ് ഒക്കെ മാർക്കായിട്ട് വരണം. ഹൺഡ്രഡിൽ ഹൺഡ്രഡ് അവരുടെ എക്സാമിനേഷനിൽ എടുത്തോട്ടെ, ക്ലാസ്സിൽ എന്നും ഹൺഡ്രഡിൽ ഹൺഡ്രഡ് ആക്കരുത്. ആ കുട്ടിക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാകില്ല, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ടാകില്ല. ഞാൻ മാർക്ക് കുറക്കണം എന്നതല്ല പറയുന്നത്. ഇപ്പൊ ചില കുട്ടികൾക്ക് തോന്നും ഹാവു എങ്കിൽ മാർക്ക് കുറക്കാന്ന്, അതല്ല ഞാൻ ഈ പറയുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നെഗറ്റീവ് വരുമ്പോഴും അത് സഹിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാകും. പുതിയ മെത്തേഡിൽ പാരൻസിൽ പിതാവ് വളരെ സ്ട്രോങ് ആണെങ്കിൽ മാതാവ് നൈസാകണമെന്നാണ്. മാതാവ് സ്ട്രോങ് ആകണമെങ്കിൽ സ്ട്രോങ് ആണെങ്കിൽ പിതാവ് നൈസാകണമെന്നാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? ചുരുക്കി പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ സ്ട്രോങ് ആവണമെന്നാണ്. രണ്ടാളും ലൂസാകാൻ പാടില്ല എന്ന്. ആരെങ്കിലും ഒരാൾ സ്ട്രോങ് ആവുമ്പോൾ ഒരാൾ തലോടാനുണ്ടാവും. സ്ട്രോങ് എന്ന് പറഞ്ഞാൽ അടിക്കുക എന്നോ അല്ലെങ്കിൽ വേറുള്ളതോ അല്ല, ഒരാൾ സ്ട്രിക്റ്റ് ആകണം. ഞങ്ങളൊക്കെ അങ്ങനെ വളർന്നവരാ. എൻ്റെ മാതാവിനെ ഞാൻ ഇവിടെ ഓർത്തു പോവാണ്. സ്കൂള് വിട്ടിട്ട് ആദ്യത്തെ ആളായി വന്നിട്ടില്ല എങ്കിൽ അന്ന് വഴക്ക് കേൾക്കും. രണ്ടാമനോ മൂന്നാമനോ ആയി വരാൻ പാടില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
കുട്ടിക്കാലത്ത് ഫുട്ബോൾ കളിക്കാൻ പോകണമെങ്കിൽ വീട്ടിലെ കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പിതാവ് കുറച്ച് നൈസായിരുന്നു. പിതാവ് എന്നെ അടിച്ചിട്ടേ ഇല്ല, അടിച്ചത് എനിക്ക് ഓർമ്മയില്ല. മാതാവ് എന്നെ ചെറുതായെങ്കിലും അടിക്കാത്ത മാസങ്ങൾ ഉണ്ടായിട്ടില്ല, അതും എനിക്ക് ഓർമ്മയില്ല. മാതാവ് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ വളർന്നു എന്നതാണ്. കുറച്ചും കൂടി കൺട്രോളായി. അതിൻ്റെ അർത്ഥം അടിക്കണമെന്നല്ല, ഈ രാജ്യത്തൊക്കെ അടിച്ചാൽ വിവരമറിയും. അടിക്കുന്നതിന് പകരം കുട്ടികളെ സ്കില്ലോട് കൂടിയിട്ട് വളർത്തണം. നമ്മൾ കുട്ടികളെ അമിതമായി ലാളിച്ചും ഓമനിച്ചും കൊണ്ടുപോകരുത്. കുട്ടികൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് മോഡ് കാണേണ്ടി വരും. അതിനേറ്റവും നല്ലത് എന്താണെന്നറിയോ? നമുക്ക് സങ്കടമില്ലെങ്കിൽ സങ്കടമുള്ള ലോകത്തിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകലാണ്. ഉദാഹരണത്തിന് ഓൾഡ് ഏജ് സെന്ററിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസർ സെന്ററിൽ പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ദുരന്തം നടന്ന ഭൂമികയിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോവുക. എന്നിട്ട് മനുഷ്യരാശിയുടെ സങ്കടങ്ങളെ നമ്മുടെ കുട്ടികൾ ഏറ്റെടുക്കട്ടെ. നമ്മുടെ കുട്ടികൾക്ക് ഈ സങ്കടമുണ്ടാകണം. സങ്കടം അനുഭവിക്കുന്ന സാധാരണയായിട്ടുള്ള പച്ചയായ മനുഷ്യരെ നമ്മുടെ കുട്ടികൾ കാണണം. എന്നിട്ട് അവരെ സഹായിക്കണമെന്ന ത്രാണിത്തമുണ്ടാകണം. മിനിയാന്ന് എൻ്റെ മകനൊരു പ്രസംഗം ജസ്റ്റ് വോയിസ് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഞാൻ വരുന്നത്, എൻ്റെ ചെറിയ മോന്. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്നാണ് അവൻ്റെ പ്രോഗ്രാം, ഞാൻ ലൈവായിട്ട് കണ്ടു. ഞാൻ പ്രസംഗിക്കുമ്പോൾ ഉപ്പ വേണം എൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞു. അവന് പത്ത് വയസ്സേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഉണ്ടാകില്ല, നീ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ഞാൻ ഒമാനിൽ പ്രസംഗിക്കുകയായിരിക്കും, അവിടെ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. എന്നിട്ട് അവനിങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്, എൻ്റെ പ്രസംഗം കേട്ടോ, എൻ്റെ പ്രസംഗം കേട്ടോ. ഞാൻ അതിൽ ജസ്റ്റ് ഒരു വാക്ക് ഉച്ചരിക്കാൻ പറഞ്ഞിരുന്നു, വ്യക്തിയുടെ പേരൊന്നും പറയണ്ട എന്ന്. അവൻ വാപ്പ എന്ന് പറഞ്ഞാൽ ആ സ്കൂളുകാർക്ക് മൊത്തം അറിയാം എൻ്റെ മോനാണ് എന്ന്. പക്ഷേ ഞാൻ പറഞ്ഞ വാക്ക് സഹായത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ആഫ്രിക്കയെക്കുറിച്ച് പറഞ്ഞു. ആഫ്രിക്കയെക്കുറിച്ചിട്ട് ഞാനിങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് ആഫ്രിക്കയിലെ കണ്ണുനീരൊലിക്കുന്ന മക്കളെക്കുറിച്ചും ആ മക്കൾ കണ്ണുനീർച്ചാറുകൾ വരുന്നതിനെക്കുറിച്ചും അവരെ സഹായിക്കാൻ വേണ്ടി ഭാവിയിൽ പഠിച്ചുയർന്ന് നമ്മൾ എത്തണമെന്നും കുട്ടികളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ അവനിങ്ങനെ എൻ്റെ പിതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന വാക്കതിൽ, കാരണം ഇവൻ ആഫ്രിക്ക കണ്ടിട്ടില്ലല്ലോ, എൻ്റെ പിതാവ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോ വരെ അവൻ്റെ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം കുട്ടികൾക്ക് കുട്ടിക്കാലം മുതലേ മനുഷ്യരുടെ വേദനകളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. വെറും സൗകര്യങ്ങൾ മാത്രം നമ്മൾ കൊടുത്താൽ പോരാ. വൃദ്ധസദനത്തിൽ ചെല്ലുമ്പോ ആ വൃദ്ധസദനത്തിലുള്ള ആളുകൾ ഓൾഡ് ഏജ് സെന്ററിൽ പോകുമ്പോ, ഓൾഡ് ഏജിൽ പോകുമ്പോ, അവിടെ പോകുന്ന സമയത്ത് സാധാരണ പച്ചയായ മനുഷ്യർ കഥ പറയുമ്പോ ആ കഥ കേട്ടുകൊണ്ട് നമ്മളെ ഒന്ന് നോക്കണം. ഇല്ല പിതാവേ, നിങ്ങൾക്ക് ഈ ഗതി ഞാൻ വരുത്തില്ല എന്ന് നമ്മുടെ മക്കൾ അവിടെ സിഗ്നേച്ചർ പതിച്ചിട്ടേ വൃദ്ധസദനം ഇറങ്ങിപ്പോരാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മക്കൾക്ക് സ്വന്തമായി സങ്കടമില്ലെങ്കിൽ സങ്കടകരമായ ഭൂമികയിലൂടെ അവരെ സഞ്ചരിപ്പിച്ച് സഞ്ചരിപ്പിച്ച് ആ വേദനകളെ കൊളുത്തിയെടുക്കുന്ന മനുഷ്യരായി നമ്മുടെ മനുഷ്യരെ മാറ്റുമ്പോ, നമ്മുടെ കുട്ടികളെ മാറ്റുമ്പോ സങ്കടങ്ങൾ എങ്ങനെ സഹിക്കണമെന്നും അതിന് പ്രതിവിധി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ മക്കളെ ആ രൂപത്തിലെ വളർത്താൻ പാടുള്ളൂ.
പിന്നെ നമ്മുടെ മക്കളോട് ചെയ്യേണ്ടത്, ആധുനിക കാലഘട്ടത്തിലെ കുട്ടികളെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഒന്ന്, അവരുടെ പ്രത്യേകത എന്താണെന്നറിയോ? തെഫ്റ്റ് മെന്റാലിറ്റി കുറവാണ്. കക്കുക എന്ന് പറയുന്ന കാര്യം പുതിയ തലമുറയിലില്ല. ദയവ് ചെയ്ത് നിങ്ങളവരെ സംശയിക്കരുത്. ഇനി ഏതെങ്കിലും ഒരു കുട്ടി പിതാവിന്റെ പോക്കറ്റിൽ നിന്ന് മോഷ്ടിക്കുന്നുവെങ്കിൽ അത് ആ പിതാവ് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ വിചാരിച്ചാൽ മതി. അത്ര അറുപിശുക്കനായതുകൊണ്ടാണ് ആ കുട്ടിക്ക് എടുക്കേണ്ടി വരുന്നത്. ഞാനതിനെ ന്യായീകരിക്കല്ല. പിന്നെ ഏതെങ്കിലും കുട്ടി മോഷ്ടാവാകുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വേറെന്തോ, ഒന്നുകിൽ ഗെയിമോ അല്ലെങ്കിൽ ഡ്രഗ്സോ എന്തെങ്കിലും ചെറിയ ബന്ധങ്ങളുണ്ടാകാം. അപ്പോഴേ അവൻ മോഷ്ടിക്കൂ എന്നതാണ്. നമ്മളൊക്കെ തലമുറ എന്ന് പറയുമ്പോൾ എത്രയോ ഒരു സെന്റിന് വേണ്ടിയിട്ട് വഴക്കടിച്ചവരാണ്. നമുക്ക് ഓർമ്മയുണ്ടാവും, ഒരു സെന്റിന് വേണ്ടി വഴക്കടിച്ച തലമുറയാണിതാ നമ്മളൊക്കെ. പക്ഷേ ഇനിയുള്ള കാലത്ത് ആധുനിക തലമുറയിലെ ഒരു കുട്ടിയും ഒരു സെന്റിന് വേണ്ടിയിട്ട് വഴക്കടിക്കില്ല എന്ന് ഞാൻ ഉറപ്പു തരുന്നു. കാരണം അവർക്ക് വീടേ വേണമെന്നില്ല, പിന്നെന്തിനാ ഒരു സെന്റ് എന്നതാണ്.